Sally's Plate-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ അടുത്ത വീഡിയോകളിലെല്ലാം നിങ്ങളോട് പറയേണ്ടത് ഞാൻ നാട്ടിലാണ് നാട്ടിലാണെന്ന്. ദേ നാട്ടിലാണെന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇങ്ങനെ ഓരോന്നും കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കമ്പിളി നാരങ്ങ അല്ലെങ്കിൽ ബംബ്ലോസ് നാരങ്ങ എന്നൊക്കെ പറയണ സാധനമാണ്. ഓരോരോ നാട്ടിലും ഓരോ പേരായിരിക്കും. എന്ത് പേരായാലും ദേ ഈ കാണിക്കണതാണ് സാധനം. ഇഷ്ടം പോലെ നല്ല പഴുത്തിരിപ്പുണ്ട്. നല്ല മധുരമുള്ള സാധനമാണ് കേട്ടോ. ചിലതിന് പുളിയൊക്കെ ഉണ്ടാവുമായിരുന്നു, പക്ഷേ ഇതിന് നല്ല മധുരമാണ്. നമ്മൾ തിന്നേച്ചിരിക്കും. രണ്ടും മൂന്നൊക്കെ തിന്നാലും നമുക്ക് ഒട്ടും ഒരു മടുപ്പ് തോന്നില്ല. കൂടുതൽ പറയണില്ല. ഈ ബെംബ്ലോസ് നാരങ്ങ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇപ്പം ഞാനിതിൻ്റെ അകത്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കട്ടിംഗ് ബോർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരത്തിൻ്റെ കഷ്ണം എന്തെങ്കിലും ഈസി ആയിട്ടുള്ളൊരു സാധനം എടുത്ത് വെച്ചിട്ട് കത്തി കൊണ്ട് ഇതിങ്ങനെ ഒരു സൈഡ് കട്ട് ചെയ്യുക. ഇത്തിരി പോകുന്നില്ല, അപ്പോൾ കുറച്ചും കൂടെ കയറ്റിയെടുക്കുക. ഞാൻ കട്ട് ചെയ്തപ്പോൾ ഒരു ഇച്ചിരി നാരങ്ങ കയറി മുറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുറിക്കാതെ എടുത്താൽ നല്ല കാര്യം. ഇനി അതിൻ്റെ ഇങ്ങേ സൈഡും ആദ്യം കട്ട് ചെയ്ത പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം നാരങ്ങ ദേ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ച് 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 ഗ്യാപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇടവെച്ച് ഇടവെച്ച് മുറിച്ചത് കംപ്ലീറ്റ് ഇങ്ങനെ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ കട്ട് ചെയ്ത ഓരോ പീസുകൾ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് പതുക്കെ അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മുഴുവൻ ഇങ്ങനെ നമുക്ക് കിട്ടും. അതുപോലെ നമുക്കിതിനെ ഫുള്ള് കളഞ്ഞെടുക്കാം. ഇപ്പോൾ കംപ്ലീറ്റ് ഇതിൻ്റെ സ്കിന്ന് പോയി. ഇനി അതിൻ്റെ സെൻറ്ററിൽ നമ്മുടെ രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് ഇത് ഇങ്ങനെ ഒന്നങ്ങ് നിവർത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നാരങ്ങ നല്ല തിന്നാൻ പാകത്തിനിരിക്കും. അത് നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റുള്ള സാധനമുള്ളവരൊക്കെ തിന്നോ. കാരണം ഇപ്പം നാച്ചുറൽ സാധനങ്ങൾ തിന്നണതാണ് ഏറ്റവും നല്ലത്. ഈ വിഷമൊക്കെ അടിച്ച് തന്നെ ഓറഞ്ചിനേക്കായൊക്കെ എന്തോരം നല്ലതാണ്. ഇനി നമുക്കുണ്ടല്ലോ എളുപ്പത്തിന് ചെയ്യാവുന്ന വേറൊരു പണി കൂടി കാണിച്ചു തരാം. ബാക്കിൽ നിന്ന് ഇങ്ങനെ ഒന്ന് കത്തിക്ക് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നങ്ങ് തിരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ അല്ലികൾ മുഴുവൻ നമുക്കിത് കണ്ടോ ഈസി ആയിട്ട് ഒരു പ്രശ്നവും കൂടാതെ കൊണ്ട് ഇതിങ്ങനെ ഉരിഞ്ഞ് അതുമേന്ന് എടുക്കാം. അപ്പോൾ ഇങ്ങനെ നാരങ്ങയൊക്കെ വീടുകളിലുള്ളവർ ഇല്ലാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വീടുകളിലുള്ളവർ അത് നശിപ്പിച്ച് കളയാതെ കൊണ്ട് നിങ്ങൾ തിന്നാ നിങ്ങളുടെ മക്കൾക്കൊക്കെ കൊടുക്കുക. ഞാൻ ഒരുപാട് കാലം കൂടിയിട്ടാണ് ഇത്ര എൻജോയ് ചെയ്ത് ഈ ബംബ്ലൂസ് നാരങ്ങയൊക്കെ തിന്നണത്. ഇതാണ് നമ്മുടെ ബംബ്ലൂസ് നാരങ്ങ ഉണ്ടാവണ നാരകം. ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ പറിച്ച് പറിച്ച് എല്ലാം തീർന്നു. അപ്പോൾ എല്ലാവരും ഇത് കണ്ടേച്ചും എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് തരണം കേട്ടോ. ആ വീഡിയോ കാണണം, കമൻസ് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. എല്ലാവരും ഈദിൻ്റെയൊക്കെ ആഘോഷങ്ങൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ വിഷു വരണു, ഈസ്റ്റർ വരണു. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ല ദിവസങ്ങൾ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ഫ്രം Sally's Plate.